നമസ്കാരം. ക്രൈസ്തവ മതവിഭാഗങ്ങളുമായി അടുക്കാൻ ശ്രമിക്കുന്ന ബിജെപിയുടെ തന്ത്രങ്ങൾ കോൺഗ്രസിനെയും സിപിഎമ്മിനെയും എത്രമാത്രം അലോസരപ്പെടുത്തുന്നു? ബിജെപി നടത്തുന്ന ഗൃഹസന്ദർശനങ്ങളിൽ സിപിഎമ്മിനും കോൺഗ്രസിനും ആശങ്ക കൂടുകയാണോ? ക്രൈസ്തവ സമൂഹത്തോട് കൂടുതൽ അടുക്കാനുള്ള ബിജെപി തന്ത്രങ്ങൾ എത്രത്തോളം ഫലം കാണും? വിഷുവിനും റംസാനും ഭവനങ്ങൾ സന്ദർശിക്കാനൊരുങ്ങുന്ന തന്ത്രത്തെയും നമുക്ക് എങ്ങനെ വിലയിരുത്താം? ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്ന് ആദ്യഘട്ടത്തിൽ വിലയിരുത്തുന്നത് ഈ വിഷയമാണ്. ആദ്യം രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ കാണാം.
സെലിബ്രേഷൻസ് ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ മോഹൻ ഭഗവത് എഴുതിയ കാര്യങ്ങൾ, ന്യൂ ഇയർ ക്രിസ്മസ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അത് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതും ബിജെപി നേതാക്കന്മാർ തള്ളിപ്പറയുമെന്ന് എനിക്കറിയില്ല. 2023 ജനുവരി മാസം സ്വാതന്ത്ര്യത്തിന് ശേഷമാണല്ലോ, നമുക്ക് ആർക്കും തർക്കമില്ലല്ലോ. അതിലെ തലക്കെട്ടുള്ളതാണുള്ളത് ഓർഗനൈസർ. ക്രിസ്മസ് സ്റ്റാർ തൂക്കാൻ വേണ്ടി പാടില്ല എന്ന് പരസ്യമായി പ്രസംഗിച്ച എത്രയെത്ര നേതാക്കന്മാരുണ്ട്. അതിനെ ആരെങ്കിലും ഇവരാരെങ്കിലും തള്ളി പറഞ്ഞിട്ടുണ്ടോ? മധ്യപ്രദേശിലൊരു സ്കൂൾ ആക്രമിച്ച് എന്തിനായിരുന്നു? ഇത് നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണമല്ലേ? മതമേലധ്യക്ഷന്മാരുൾപ്പെടെയുള്ള ന്യൂനപക്ഷ സമൂഹത്തിനും കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സംഘപരിവാർ ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തെക്കുറിച്ച്, ജനങ്ങളിൽ ചേരിതിരിവും ഭിന്നിപ്പും ഉണ്ടാക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ആ ധാരണ വെച്ചുകൊണ്ട് തന്നെ അവർ നിലപാടുകൾ സ്വീകരിക്കുമെന്ന കാര്യത്തിലൊരു സംശയമില്ല.
പിണറായി വിജയനാണ് പശ്ചാത്തപിക്കേണ്ടത്. മാത്രമല്ല, പിണറായി വിജയൻ ഇത്ര വലിയ സ്നേഹം ഇപ്പൊ പ്രകടിപ്പിക്കുന്നത് അത് അദ്ദേഹം പണ്ട് നികൃഷ്ടജീവി എന്ന് വിളിച്ചതിന്റെ പശ്ചാത്താപമാണോ, അതോ പാലാ ബിഷപ്പിനെതിരായിട്ട് എടുത്ത കേസിന്റെ പേരിലുള്ള പശ്ചാത്താപമാണോ എന്നാണ് അദ്ദേഹം പറയേണ്ടത്. ഈസ്റ്ററിന് ആളുകൾക്ക് ആശംസ നേരാൻ പോകുന്നത് ബിജെപിയോടൊപ്പം നിർത്താനാണെന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമേ അല്ല.
ഈ വിഷയത്തിൽ ഇന്ന് ചീഫ് എഡിറ്റേഴ്സ് കോളത്തിൽ എന്നോടൊപ്പം ചേരുന്നു ശ്രീ അജിത്ത്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ. ശ്രീ അജിത്ത്, പെസഹ ദിനത്തിൽ അനിൽ ആന്റണിയിലൂടെ ബിജെപി ഒരു കേരളത്തിൽ തന്നെ ഒരു പൊട്ടിത്തെറി സൃഷ്ടിക്കുന്നു. തൊട്ടു പിന്നാലെ ഈസ്റ്റർ ദിനത്തിൽ ഭവനങ്ങൾ സന്ദർശിക്കുന്ന അടക്കമുള്ള വലിയൊരു പ്രചരണ പരിപാടിക്ക് തുടക്കമിടുന്നു. ക്രൈസ്തവ സമൂഹത്തെ കൂടുതലായി ബിജെപിയുടെ അടുപ്പിക്കുക എന്നുള്ളൊരു തന്ത്രത്തിന് വലിയ തോതിലുള്ളൊരു പ്രചാരണത്തിന് അവർ അവിടെ തുടക്കമിട്ടിരിക്കുകയാണ്. അക്കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഡൽഹിയിൽ പ്രധാനപ്പെട്ട ഒരു ക്രൈസ്തവ ദേവാലയം സന്ദർശിക്കുകയും അവിടെയുള്ള പ്രധാനപ്പെട്ട ഈ പുരോഹിതന്മാരോടക്കമുള്ളവരോട് സംസാരിക്കുകയും ചെയ്തതോട് വലിയ സന്ദേശം സമൂഹത്തിന് പകർന്നു നൽകിയിരിക്കുകയാണ്. അതിൻ്റെ അലയൊലികൾ ഈ നിമിഷവും മാറിയിട്ടില്ല. ഇന്ന് മന്ത്രി റിയാസ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അതിന് തൊട്ട് പിന്നാലെ കെ സുരേന്ദ്രനും വി മുരളീധരനും അതിശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കുന്നു. വിചാരധാരയെ തൊട്ടാണ് റിയാസ് പറഞ്ഞതെങ്കിൽ നികൃഷ്ടജീവി എന്ന് വിളിച്ചത് എന്തിനെന്നും മറ്റുമുള്ള കൃത്യമായ മറുപടി അവിടെ കൊടുക്കുന്നു. അപ്പോൾ അതിശക്തമായ ഒരു രാഷ്ട്രീയ സംവാദം ഈ വിഷയത്തിൽ നടക്കുകയല്ലേ? അത് ഏത് തരത്തിലായിരിക്കും BJP ഗുണം ചെയ്യുക? അത് വോട്ടായി, കാരണം ഇലക്ഷൻ ആണല്ലോ എല്ലാത്തിനും ഒരു പ്രധാന ഘടകം, അത് എത്രത്തോളം വോട്ടായി മാറും എന്നുള്ളതാണ് ഈ സമയത്ത് താങ്കൾ വിലയിരുത്തുന്നത്.
ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ തവണ ഈ ചീഫ് എഡിറ്റേഴ്സ് കോളത്തിൽ നമ്മൾ തന്നെ ജോയി തന്നെ വെച്ചിരുന്നത് കോൺഗ്രസിൻ്റെ ഒരു ഭാവിയെക്കുറിച്ചുള്ളൊരു സംഭവമായിരുന്നു. അത് KPCCയിലുള്ള പ്രശ്നങ്ങൾ, പ്രസിഡൻറ്റും മറ്റുമായിട്ടുള്ള.
വിഷയങ്ങളായിരുന്നു.
നമ്മൾ അന്നും ഈ കോൺഗ്രസിൻ്റെ ഭാഗതയും എവിടേക്ക് പോകും എന്നുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ അന്നും ചർച്ച ചെയ്തത്.
അതെ
അപ്പോൾ നേതാക്കൾ തമ്മിലുള്ള ആര് വലിയവൻ എന്നുള്ള ഒരു തർക്കത്തിൻ്റെ ഒരു പ്രശ്നം ഇപ്പോഴും നിൽക്കുന്നു. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡിസ്കസ് ചെയ്തുള്ളൂ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പെട്ടെന്ന് BJPക്ക് ഒരു തിരിച്ചറിവ്, ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് 80% വരുന്ന ഹിന്ദുക്കൾ. ഈ 80% എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ദളിത് വിഭാഗത്തെ കൂടെ ഹിന്ദു ആണെന്ന് അവർ കണക്കാക്കിയിട്ടാണ് ആ ഒരു സെൻസസിൻ്റെ രീതിയിലാണ് അത് പോകുന്നത്. പക്ഷേ ദളിതർക്ക് എവിടെയെങ്കിലും പ്രാതിനിധ്യമുണ്ട്. ഇവർ ദളിത് മോർച്ചയെന്നും അതൊന്നും ന്യൂനപക്ഷ മോർച്ചയെന്നൊക്കെ പറഞ്ഞത് നേരത്തെ ജോയി പറഞ്ഞ കാര്യം തന്നെയാണ്, വോട്ടിന് വേണ്ടിയാണ്. വോട്ട് മാത്രമല്ല അതിനകത്ത്, മൂലധനം ഷെയർ ചെയ്യുക, ക്യാപിറ്റൽ ഷെയർ ചെയ്യുന്നതിന് ഇവർക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ? ദളിതർക്ക് പങ്കുണ്ടോ? മൈനോറിറ്റിക്ക് പങ്കുണ്ടോ? അതുകൂടെ വിലയിരുത്തണം. അവർ പറയാത്ത കാര്യമാണ്, ആരും അത് പറയാത്ത കാര്യമാണ്. ഈവൻ പ്രതിപക്ഷമോ കോൺഗ്രസോ CPMോ പറയാത്ത കാര്യം കൂടെയാണ് ഞാൻ പറയുന്നത്. ഈ രാഷ്ട്രീയം വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് മേടിച്ച് ജയിക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ മൂലധന സമാഹരണവും മൂലധനത്തിന് മേലുള്ള ആധിപത്യവും സ്ഥാപിക്കാൻ വേണ്ടിയാണ്. BJP അതാണ് ആദ്യം മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJP അതാണ് ആദ്യം മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള എന്തിനാ ചെയ്തത്? അവർക്ക് ഈ രാജ്യത്തിന് മേലുള്ള രാജ്യമാകുന്ന സമ്പത്ത്, മനുഷ്യ സമ്പത്ത് ഉൾപ്പെടെ ഉള്ള സാധനം അവരുടെ ആധിപത്യത്തിൽ കൊണ്ടുവരിക, അവർക്കത് സമാഹരിക്കുക, അവരുടെ ആധിപത്യത്തിൽ വരുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി സൗത്ത് ഇന്ത്യയിൽ എന്തൊക്കെ പ്രചരണങ്ങൾ അവർ എല്ലാ അർത്ഥത്തിലും അവരുടെ എതിരാളികളെ ഈ പറഞ്ഞ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് പരമാവധി ആളുകളെ ഭീഷണിപ്പെടുത്തി ഒരുപാട് പേരെ ഇങ്ങോട്ടേക്ക് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ തന്നെ പലരും പോയിട്ട്, SM കൃഷ്ണയും പലരും അങ്ങനെ പോയിട്ടുണ്ട്. അതെല്ലാം തന്നെ എന്തിനാണ് പോയിരിക്കുന്നത്? രാഷ്ട്രീയമല്ലാതെ അത് മൂലധന സമാഹരണവും മൂലധനത്തിന്മേലുള്ള ആധിപത്യം സ്ഥാപിക്കലുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വളരെ ശ്രദ്ധയോടുകൂടി അത് മനസ്സിലാക്കണം. ഈ മൂലധനം എന്ന് പറയുന്ന സംഭവമാണ് ഈ രാഷ്ട്രീയം. മൂലധനത്തിന് മേലുള്ള ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ മത്സരം, ഇലക്ഷനിലുള്ള മത്സരം. അപ്പം ആ മത്സരത്തിൽ അത് വരുമ്പോൾ അവർക്ക് സൗത്ത് ഇന്ത്യയിൽ കാലുകുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അവർക്ക് കാലുകുത്താൻ കഴിഞ്ഞ കർണാടകയിൽ എന്തുണ്ടായി? കർണാടകയിൽ ഇപ്പോൾ ഡ്വിൻഡിൽ ചെയ്ത് നിൽക്കുന്നു. അവിടെ തന്നെ അഴിമതി മുഖ്യമന്ത്രിമാർ തമ്മിൽ മത്സരിച്ച് അഴിമതി നടത്തിയതുകൊണ്ടാണ് അവിടെ ഇപ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുമെന്നൊക്കെയുള്ളതാണ് മൊത്തത്തിലുള്ള എയറിലുള്ള ഒരു സംഭാഷണം. ആ വൈബ് അത് മാറ്റിയെടുക്കുക എന്നുള്ള കാരണം കർണാടകയിലും കേരളത്തിലും ഗോവയിലും സൗത്ത് ഇന്ത്യയിലെല്ലാം തന്നെ, ആന്ധ്രയിലും നമ്മുടെ ഹൈദരാബാദിലും എല്ലാം തന്നെ ക്രിസ്ത്യൻ സമുദായം നിർണായകമാണ്, മുസ്ലിം സമുദായവും നിർണായകമാണ്.
പക്ഷേ ആ നിർണായകമെന്ന് പറയുമ്പോഴും അത് വളരെ കൃത്യമായി BJP പല സംസ്ഥാനങ്ങളിലും അവർ അവരുടെ തന്ത്രങ്ങൾ വളരെ ഫലപ്രദമായി നടപ്പാക്കുന്നുണ്ട്. അവർ വിചാരിക്കുന്ന കാര്യങ്ങളല്ല അവരുടെ ഒരു വ്യൂ പോയിന്റ്, അല്ലെങ്കിൽ അത് അവർ എങ്ങനെ നടപ്പാക്കണമെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും.
അല്ല, അതാണ് അത് ഭീഷണിപ്പെടുത്തിയാണ് ചെയ്യുന്നത്, നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി.
പക്ഷെ ഭീഷണി എന്നതിനെ രാജ്യത്തെ എങ്ങനെ കണക്കാക്കാം? കാര്യം ഇവിടെ ഇപ്പോൾ ഈ ഒരു സമൂഹത്തോട് അടുക്കാൻ BJP ശ്രമിക്കുമ്പോൾ അവിടെയുള്ള പുരോഹിതന്മാർ പോലും അവർക്ക് അതിന് പിന്തുണ കൊടുക്കുകയല്ലേ, അതിന് അനുകൂലമായ പ്രസ്താവനകൾ നടത്തുകയല്ലേ, റബ്ബറിന്റെ കാര്യം പറഞ്ഞ് പല കാര്യങ്ങളും അവർ പറയുമ്പോൾ അത് അംഗീകരിക്കാമെന്ന് പറയുകയല്ലേ?
അല്ല, അതിപ്പോ ഒരു ശത്രു
അപ്പൊ അവരുടെ കാര്യങ്ങൾ അവിടെ നടപ്പാകുകയല്ലേ?
റബ്ബറിന്റെ രാഷ്ട്രീയം റബ്ബർ പോലെ തന്നെ വലിയുന്നൊരു സംഭവമാണ്. റബ്ബറിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് UDF അല്ല, നമ്മുടെ ദേശീയ കോൺഗ്രസ് പ്രസ്ഥാനം UPA ഉണ്ടായിരുന്ന കാലത്ത് ചെയ്യാൻ പറ്റാത്തത് NDAക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് ചോദിക്ക് തോന്നുന്നത്. ഒരിക്കലും സാധിക്കില്ല. ഇതിന്റെ കാരണം സിംഗപ്പൂർ ബേസ് ചെയ്തിരിക്കുന്ന റബ്ബർ ലോബിയുണ്ട്, അവരാണ് നിർണ്ണയിക്കുന്നത്. ദേശീയമായിട്ട് തന്നെ തീരുമാനം എടുക്കേണ്ടതാണ്.
പക്ഷേ അതിശക്തനായ ഭരണാധികാരിയാണ് നരേന്ദ്രമോദി എന്നും അദ്ദേഹത്തിന് അതിന് കഴിയുമെന്നും പറയുമ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ക്രൈസ്തവ സമൂഹത്തിനുണ്ട്.
ഇത് കേരളത്തിലെ ഒന്നും ചെയ്യില്ല. നരേന്ദ്രമോദിക്ക് ഒരിക്കലും കൊടുക്കാൻ ഇതൊക്കെ പറയാനേ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു പാംപ്ലാനിയുടെ പ്ലാനൊന്നും ഇവിടെ നടക്കില്ല. അദ്ദേഹം പറഞ്ഞതുകൊണ്ട് 300 രൂപ കിട്ടിയതുകൊണ്ട് ക്രിസ്ത്യാനികളെല്ലാം കയറി നാളെ BJPക്ക് വോട്ട് ചെയ്യുമെന്ന് പറ്റില്ല, ചെയ്യില്ല. ഇനി കേരളത്തിൽ മാത്രമായിട്ടുള്ള റബ്ബർ കർഷകർക്ക് 300 രൂപ കൊടുക്കാൻ പറ്റില്ല നരേന്ദ്രമോദിക്ക്. അതാ ഞാൻ പറഞ്ഞത്, സിംഗപ്പൂർ ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന റബ്ബർ ലോബിയുണ്ട്, ടയർ ലോബിയുണ്ട്. അവരാണ് ഇന്ത്യയിലെ റബ്ബറും ടയറും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത്. അവർക്കെതിരെ നരേന്ദ്രമോദി ഒരു തീരുമാനം എടുക്കുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. സൗത്ത് ഇന്ത്യയിലോ കേരളത്തിലോ വേണ്ടി ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടി ജയിക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നത് വെറും വിഫലശ്രമമാണ്.
പിന്നെ അങ്ങനെയാണെങ്കിൽ രാജ്യത്തെ ഇവിടുത്തെ കോൺഗ്രസും BJPയെയും അതുപോലെ തന്നെ കോൺഗ്രസ് തന്നെ CPM ഇത്രയധികം ഭയപ്പെടേണ്ടതിനാണ് ഈ വിഷയത്തിൽ എന്തിനവർ ഇത് വളരെ ഭയപ്പാടോടെ പ്രതികരണം?
ഈ സെയിം കാര്യം ഞാൻ പറഞ്ഞു.
ഇന്നിപ്പോൾ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം
ഇതേ കാര്യം ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ കോൺഗ്രസിൻ്റെ ഫെയ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ CPM എവിടെയാണ് നിൽക്കുന്നത്? CPM ജോയിയെ നിർത്തി ജയിപ്പിക്കാൻ, ജോയി ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് ജോയിയെ നിർത്തിയാൽ, മുസ്ലിം എന്നുള്ള നിലയ്ക്ക് അജിത്തിനെ നിർത്തിയാൽ ജയിക്കാൻ കഴിയുന്നിടത്ത് അവരെ നിർത്തി ജയിപ്പിക്കുകയും അവർ യഥാർത്ഥത്തിൽ വർഗീയമായിട്ട് ഏറ്റവും വലിയ ഹിന്ദു മുന്നണിയാണ് CPM എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ തവണ. അത് തന്നെയാണ് BJP ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ജയിക്കാൻ സീറ്റ് വേണം.
അതിനുവേണ്ടിയുള്ളൊരു തന്ത്രമാണിത്. ഇതിൻ്റെ ആത്യന്തിക ലക്ഷ്യം മൂലധന സമാഹരണവും മൂലധനത്തിന് മേലുള്ള ആധിപത്യം ഉണ്ടാക്കലുമാണ്. അവിടെ വരുമ്പോൾ കോൺഗ്രസ് ആണ് സെക്യുലർ എന്ന് ഞാൻ അതിൻ്റെ കാരണം അത് ഞാൻ പ്രത്യേകം അന്നും പറഞ്ഞു.
അന്ന് പറഞ്ഞിരുന്നു.
ഇത് തന്നെയാണ് ഇവിടെ. ഇപ്പൊ പെട്ടെന്ന് കയറി ഒരു ശത്രു ആണെങ്കിലും വീട്ടിൽ കയറി വന്നാൽ ജോയി ഇറക്കി വിടും? ഇല്ല,
അങ്ങനെ കണ്ടാൽ മതിയോ അതിനെ?
അങ്ങനെ കണ്ടാൽ മതി, അതിൻ്റെ കാരണമുള്ളൂ
പക്ഷേ ബിജെപി ആ തരത്തിലല്ല. ബിജെപിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, കേന്ദ്ര നേതാക്കൾ, കാരണം അമിത്ഷാ തന്നെ കേരളത്തിൽ വന്ന് വളരെ ഇത്തരം കാര്യത്തിലുള്ള തുടക്കമിട്ടിരുന്നു. തൊട്ട് പിന്നാലെയാണ് വളരെ തന്ത്രപരമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
ജോയി. അത് നമ്മ
ഇന്നപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ശ്രീ അജിത്ത്, ഇന്നിപ്പോൾ തിരിച്ച് വി മുരളീധരനും കെ സുരേന്ദ്രനും തിരിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പിന്നാലെ മറുപടി വരുന്നില്ല. നികൃഷ്ടജീവി എന്ന് വിളിച്ച ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഒരു വാക്ക് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടാവും.
ഉണ്ട്. അതേ ഇതേ അല്ല, ഇതുപോലെ തന്നെ തിരിച്ചൊരു ചോദ്യം എന്താ?
അപ്പോൾ അതിനൊന്നും മറുപടി പറയുമ്പോൾ CPM-ന് കഴിയുന്നില്ല.
9 വർഷമായിട്ട് BJP എടുത്ത നിലപാടെന്താ മൈനോറിറ്റീസിനെതിരെ? BJP article 25 of Indian constitution എന്താ പറയുന്നിരിക്കുന്നത്? അത് ഇന്ത്യയുടെ ദേശീയതയാണ്, ഇന്ത്യയുടെ ഐഡന്റിറ്റിയാണ് വിദേശം മൊത്തം അറിയുന്നത് കോൺഗ്രസിൻ്റെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും പേരിലാണ്. 9 വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ട് അല്ല വിദേശത്ത് ഇന്ത്യയെ അംഗീകരിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ ദേശീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്നും കോൺഗ്രസ്സാണ്. അപ്പോൾ ആ ദേശീയ പ്രസ്ഥാനത്തിൽ ഇരുന്ന കാലത്ത് നടത്തിയിരിക്കുന്ന മൈനോറിറ്റീസിന് എതിരെ നടത്തിയ പ്രക്ഷോഭങ്ങളും കൊലപാതകങ്ങളും ഗ്രഹാം സ്റ്റെയിൻ്റേതും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കഴിഞ്ഞ വർഷം ഒന്നര വർഷമായുള്ളൂ സ്റ്റാൻ സ്വാമി കൊല്ലപ്പെട്ടത്. 82 86 വയസ്സായ മനുഷ്യനെ കൊണ്ടുപോയി തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ലാപ്ടോപ്പിൽ അതിക്രമിച്ച് കടന്ന് സാധനങ്ങൾ ഇഞ്ചെക്ട് ചെയ്തിട്ട് അയാളെ ദേശീയ സെഡീഷന് കേസെടുക്കുക, അയാളെ ജയിലിലിട്ട് കൊലപാതകം ചെയ്തില്ലേ? ഇതിനൊന്നും ഏതെങ്കിലും വൈദികർ പ്രതികരിച്ചോ? പ്രതികരിച്ചവരുണ്ട്, പ്രതികരിക്കാത്തവരുമുണ്ട്. പ്രതികരിക്കാത്തവരെന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ ജോർജ് ആലഞ്ചേരി പോലുള്ള ആർച്ച് ബിഷപ്പ്, മേജർ ആർച്ച് ബിഷപ്പിനെ പോലുള്ളവർ ചെയ്യും. കാരണം അദ്ദേഹത്തിന് EDയുടെ കേസ് കിടക്കുകയാണ്, ഹൈക്കോടതിയിലും കേസ് കിടക്കുകയാണ്.
അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചതെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്.
സംശയം രണ്ടില്ല, സംശയം ഇതെല്ലാം വ്യക്തിപരമായി കണ്ടാൽ മതി. ഞാൻ ഇനി ഒരു കാര്യം കൂടെ പറയാം. Pay and pray, pay and pray, പ്രാർത്ഥിക്കുക, പങ്കുവെക്കുക, ഇത് വിശ്വാസികൾക്കുള്ള ഒരു പരിപാടിയാണ്. മത നേതാക്കന്മാരാണ് യഥാർത്ഥത്തിൽ പേ ആൻഡ് പ്രേ ചെയ്യേണ്ടത്. കിട്ടുന്ന നേർച്ച എൻ്റെതല്ല, ജോയിയുടെ അല്ല, ആരുടെ അല്ല, അവിശ്വാസിയുടെ, അന്യവിശ്വാസിയുടെ, അന്ധവിശ്വാസിയുടെ ഒക്കെയാണ്, വിശ്വാസിയുടെ ഉൾപ്പെടെയുള്ളതാണ്. ഇത് അവരാരും സ്വെറ്റ് ചെയ്തിട്ടില്ല. ഒരു കുർബാന തൊഴിലാളികളാണ് ഇവരൊരു കുർബാന തൊഴിലാളി അല്ലെങ്കിൽ ഒരു പൂജാരി അയാൾ പൂജ ചെയ്യുകയാണ്. ഈ കിട്ടുന്ന നേർച്ച സമുദായത്തിൽ സമൂഹത്തിന് ഷെയർ ചെയ്യാൻ പഠിക്കുക.
പക്ഷേ വേറൊരു കാര്യമുണ്ട് ശ്രീ അജിത്ത്, ഇവിടെ നമുക്കറിയാം ഈ ക്രൈസ്തവ സമൂഹം എന്ത് നിലപാടെടുക്കുന്നു എന്ന് ഇലക്ഷൻ സംബന്ധിച്ചപ്പോൾ ആ തീരുമാനം എടുക്കുന്നതൊക്കെ ഏത് സാഹചര്യം വെക്കണമെന്നൊക്കെ നമ്മൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്കറിയാൻ കഴിയും. കാരണം ഒരു പള്ളിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പുരോഹിതനിൽ നിന്നോ വരുന്ന നിർദ്ദേശങ്ങൾ കുറേയൊക്കെ മനസ്സാൽ ഉൾക്കൊള്ളുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് ക്രൈസ്തവ. അത് ഇപ്പോഴൊക്കെ മാറിയെന്ന് ചിലപ്പോൾ ശ്രീ അജിത്ത് ചൂണ്ടിക്കാട്ടുമായിരിക്കും. പക്ഷേ ഈ സന്ദേശങ്ങളെല്ലാം വളരെ ക്രമേണ വരുന്ന കാലങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ വരുന്ന മാസങ്ങളിൽ വലിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്.
ഒരിക്കലും
അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇത്തരം സന്ദേശങ്ങൾ വന്നാൽ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു സമൂഹമായി ക്രൈസ്തവ സമൂഹം മാറില്ല എന്ന് എങ്ങനെ കരുതാൻ കഴിയും?
മാറില്ല എന്ന് തന്നെയാണ് ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞു, ഇനിയും പറയുന്നു. ഒരു പാംപ്ലാനിയുടെ പ്ലാനോ അല്ലെങ്കിൽ ഒരു ജോർജ് ആലഞ്ചേരിയുടെ ആഹ്വാനമോ ഒന്നും കൊണ്ട് ഒരിക്കലും ഒരു സംഭവവും കത്തോലിക്ക സഭയിൽ ക്രിസ്തീയ മെജോറിറ്റി വരുന്ന ക്രിസ്തീയ സമുദായത്തിനകത്ത് നടക്കില്ല. പുരോഹിതൻ പുരോഹിതൻ്റെ പണി ചെയ്താൽ മതി, കുർബാന ചൊല്ലിയാൽ മതി. അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവർ പറയുന്നത് അനുസരിക്കണമെന്നുണ്ടെങ്കിൽ സമുദായം പറയുന്നത്, നേതാക്കന്മാരോ അല്ല I mean ബിഷപ്പുമാർ പറയുന്നത് അനുസരിക്കണമെന്നുണ്ടെങ്കിൽ ജനത്തിന് എന്ത് സേവനം ചെയ്തു? പേ ആൻഡ് പ്രേ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസികൾ പ്രാർത്ഥിക്കുക, നേർച്ചയിടുക, പങ്കുവയ്ക്കുക. എന്നിട്ട് ഈ പങ്കുവയ്ക്കുന്ന പണം എവിടെ? അതാണ് അവിടെയാണ് തിരിമറിയും അതും ഇതുമൊക്കെ നടത്തി സ്വാർത്ഥലാഭത്തിന് വേണ്ടി ജീവിക്കുന്ന പൗരോഹിത്യത്തിന് വിശ്വാസികൾ എത്ര പേരനുസരിക്കും? ഇനി കേരളത്തിൻ്റെ, ഇത് ഇന്ത്യയുടെ മൊത്തവും ആഗോള സമൂഹത്തിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്.
ഞാൻ മറ്റേ ഇതിനിടയിൽ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം എൻ്റെ മനസ്സിൽ വന്ന കാര്യം ഞാൻ ചോദിക്കട്ടെ. കാരണം മോദി ഇപ്പോൾ അതിശക്തനായ ഒരു ഭരണാധികാരിയാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന 24, ആ 24 തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി നടക്കുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പാണ്, ഇലക്ഷനാണ്, രാഷ്ട്രീയമാണ്, എന്ത് സംഭവിക്കാം, രാജ്യത്ത് എന്ത് സാഹചര്യങ്ങൾ മാറി വന്നാൽ അത് നമ്മുടെ വോട്ടിങ്ങിനെ ബാധിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു പക്ഷേ വീണ്ടും 2024 ഇലക്ഷനിലും വീണ്ടും ഒരു BJP ഭരണം തുടരുകയും ഈ ചില പുരോഹിതർ തന്നെ ചൂണ്ടിക്കാട്ടുന്ന പോലെ മോദി അതിശക്തനായ ഭരണാധികാരിയെ തുടരുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കളയണ്ട എന്ന് വിചാരിച്ചാൽ, കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വിചാരിച്ചാൽ എങ്ങനെ ഇല്ലാതായിരിക്കാൻ കഴിയും?
ജോയി പറഞ്ഞതിൻ്റെ രണ്ടിനും രണ്ട് വാക്കുകൾക്കും രണ്ട് എംഫസിസ് ഉണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യം എന്ന് പറയുന്ന പൗരോഹിത്യത്തിന് കിട്ടുന്ന ആനുകൂല്യവും സമൂഹത്തിന് കിട്ടുന്ന തിരിച്ചടിയും രണ്ടും രണ്ടായിട്ട് കാണണം. സമൂഹത്തിനും സമുദായത്തിനും എന്ത് കിട്ടുന്നു? സമൂഹവും സമുദായം എപ്പോഴും ദാരിദ്ര്യത്തിലാണ്, അല്ലെങ്കിൽ ഈ വെല്ലുവിളികൾ, അത് വർഗീയമായ എല്ലാ വെല്ലുവിളികളെയും നേരിടുന്നവരാണ്. ഏതെങ്കിലും പുരോഹിതനെ അങ്ങനെ വ്യക്തിപരമായി ഏതെങ്കിലും പുരോഹിതനെ ഇവിടെ തെരുവിൽ ആക്രമിക്കുന്നുണ്ടോ? ഇല്ല. അടികൊള്ളുന്നത് സമുദായ വിശ്വാസികളല്ലേ. ഏത് സമുദായത്തിലായാലും, ക്രിസ്തീയ സമുദായം എന്ന് മാത്രമല്ല, ഏത് സമുദായത്തിലായാലും. പിന്നെ ക്രിസ്തീയ സമുദായത്തിൻ്റെ ഒരു മുഖമുദ്ര എന്താണ്? അവർ മറ്റ് സമുദായക്കാരെ, മൈനോറിറ്റിക്കാരെ പോലെ ആയുധം എടുത്തുകൊണ്ടുള്ള ഒരു സായുധരായിട്ടുള്ള ഒരു സംഘടിത ശക്തിയല്ല. അവരത് ഒരിക്കലും ആകെ സമരത്തിന് എന്തെങ്കിലും ഇറങ്ങിയാലും അതിനകത്തും സായുധരല്ല.
സംഘടിത സമരത്തിനിറങ്ങും സായുധരല്ല.
അതുകൊണ്ട് തന്നെ ആയുധം എടുക്കാത്ത ഒരു സമൂഹത്തിന്, സമുദായത്തിന് അവർക്ക് റിപ്പോസ് ചെയ്യാൻ, അവർക്ക് വിശ്രമിക്കാൻ, അവർക്ക് അവർക്കൊന്ന് ചേർന്ന് നിൽക്കാൻ പറ്റിയ ഒരു നേതൃത്വം എന്ന് പറയുന്നത് ഈ പൗരോഹിത്യമാണോ? ഈ പറഞ്ഞ തിരിമറികൾ, സാമ്പത്തിക തിരിമറികൾ നടത്തിയും സമുദായത്തിൽ കഷ്ടതകളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നവർക്ക് തിരിച്ച് നേർച്ച കിട്ടിയ നേർച്ചകൾ പങ്കുവയ്ക്കുകയും ചെയ്യാത്തൊരു സമുദായം, ഒരു സമുദായ
ഓക്കെ, ഞാനത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പുരോഹിതന്മാർ പറയുന്നത് ആ തരത്തിലാണ് എന്ന് താങ്കൾ പറയുന്ന വാദത്തോട് ഞാൻ അംഗീകാരം, അല്ലെങ്കിൽ ഞാനത് അംഗീകരിച്ചുകൊണ്ട് മറ്റൊരു കാര്യം ചോദിക്കുമ്പോൾ, ഇവിടെയുള്ള ഇപ്പോൾ ഒരു ക്രൈസ്തവവുമായി അടുത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന തന്നെ വരാൻ പോകുന്നു. അത് BJPയുമായി അനുഭാവമുള്ള ഒരു സംഘടന വരാൻ പോകുന്നു. അപ്പോൾ ആ രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ വീണ്ടും ഒരു രാഷ്ട്രീയ പാർട്ടി, അത്തരമൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകൃതമായാൽ അത്തരം ചിന്തകൾ വരില്ലേ?
അത് ക്രിസ്തീയ സമുദായത്തിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ ജോയി ഒരിക്കലും ഭയപ്പെടേണ്ട, അത് വിജയിക്കുകയില്ല. അത് ഈ ഉണ്ടാക്കുന്നവന് എവിടെന്നെങ്കിലും BJP fund കൊടുത്തിട്ടുണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമായിരിക്കും. അവന് നേതാവാകാനോ ഊച്ചാളിയാകാനോ മാത്രമേ പറ്റുള്ളൂ. അവൻ അങ്ങനെ ഒരു വോട്ടും മേടിച്ച് ജയിക്കില്ല. ഞാനിത് ഇത് തന്നെ ഞാൻ പറഞ്ഞു, വർഗീയമായി ചിന്തിച്ച് കേരളത്തിൽ അങ്ങനെ ഒരു മുന്നണിയുടെ പേര് പറഞ്ഞിട്ട് വർഗീയ രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാൻ പറ്റിയൊരു സോഷ്യോ പൊളിറ്റിക്കൽ ആംബിയൻസ് സമൂഹം കേരളത്തിലില്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിൽ അതില്ല. ക്രിസ്ത്യാനികളുടെ ഇടയിൽ അത് ചിന്തിക്കണ്ട 100%. ഇനി മോഡി സേക്രഡായിട്ട് കത്തീഡ്രലിൽ ഗോൾഡഖാന എനിക്കറിയുന്ന ഡൽഹിയിൽ ഗോൾഡഖാന, അവിടെയാണ് CBSEയുടെ ആസ്ഥാനം, CBCയുടെ ആസ്ഥാനം.
അതെ അതെ അതെ, CBCI.
അവിടെ പോയി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞുകൊണ്ടോ അവിടെ ചെന്ന് മുട്ടിലിരുന്നെന്ന് പറഞ്ഞുകൊണ്ടോ ഒന്നുമില്ല. ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? അദ്ദേഹം അവിടെ ചെന്ന് റിപ്പൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ചെന്ന് പശ്ചാത്തപിക്കേണ്ടത് എന്തിനെ കുറിച്ചാണ്? ഗ്രഹാം സ്റ്റെയിനെ കൊന്നത് പാടില്ലായിരുന്നു. സ്റ്റാൻ സ്വാമിയെ ഞാൻ കൊല്ലാൻ കൊലയ്ക്ക് കൊടുക്കാൻ അനുവദിക്കരുതായിരുന്നു. ഈ ന്യൂനപക്ഷങ്ങളെ ഞാൻ വേട്ടയാടുന്ന സമ്പ്രദായം ഞാൻ നിരോധിക്കും. സംഘപരിവാറിൻ്റെ ഈ തേർവാഴ്ച ഞങ്ങൾക്ക് എനിക്ക് അനുവദിക്കാൻ പറ്റുന്നതല്ല. നേതാവ് എന്നുള്ള നിലയ്ക്ക് പറയാം. അദ്ദേഹം പ്രൈം മിനിസ്റ്ററോ അതേ ഹിന്ദുവോ ഹിന്ദുത്വോ എന്ത് വേണോ പറഞ്ഞു. പക്ഷേ ഞാൻ വേറൊരു ഫിലോസഫി പറയട്ടെ. ഏത് വിശ്വാസത്തിലുള്ള ഒരു മനുഷ്യനായാലും മനുഷ്യനെ കൊല്ലാൻ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ടോ? മനുഷ്യനെ കൊല്ലാം, നമുക്ക് ഇന്ന മതത്തിലുള്ളവരായിട്ട് നമുക്കത് കൊല്ലാം, മറ്റുള്ള മനുഷ്യരെ കൊല്ലാം, ആ വിശ്വാസത്തിലില്ലാത്തവരെ കൊല്ലാം എന്ന് പ്രാർത്ഥിക്കാൻ ഏതെങ്കിലും ദൈവം അനുവദിക്കുമോ? അങ്ങനെയുള്ളൊരു ആളുടെ പ്രാർത്ഥന ദൈവം ഏത് ദൈവമായാലും ഏത് മതത്തിലുള്ള കേൾക്കുമോ? യഥാർത്ഥത്തിൽ ഇദ്ദേഹം അവിടെ ചെയ്യേണ്ടിയിരുന്നത് ബുദ്ധിപരമായി ചെയ്യേണ്ടിയിരുന്നു, ബുദ്ധിപരമായി രാഷ്ട്രീയക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യേണ്ടിയിരുന്നത് അദ്ദേഹം അവിടെ മുട്ടിൽ നിന്നുകൊണ്ട് പറയണമായിരുന്നു, ഞാൻ ചെയ്തതും ഈ 9 വർഷം ചെയ്തതും ഞാൻ അതിനെ ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ഞാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. സംഘപരിവാറിനെ ഇത്തരത്തിൽ മൈനോറിറ്റീസിനെ ആക്രമിക്കുന്ന പരിപാടികൾ ഒന്നും ഞാൻ അനുവദിക്കില്ല, ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നിരുന്നെന്നുണ്ടെങ്കിൽ വളരെയധികം വളരെയധികം.
പക്ഷേ ശ്രീജിത്ത്, ഈ സംഭവങ്ങളല്ല ഇപ്പോഴും നമ്മൾ ഈ വിഷയം വളരെ സജീവമാണ്. ഈ സമൂഹം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു, രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പോഴും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കോൺഗ്രസിനും CPM-നും ഉണ്ടാകുന്ന ഒരു വൈക്ലഭ്യവും ഇപ്പോഴും മാറിയിട്ടില്ല. കാരണം ഈ നീക്കങ്ങളിൽ അവർ ഒരു ആശങ്ക പുലർത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു വലിയ എതിർപ്പൊന്നും വരുന്നതായി കാണുന്നില്ല. പുരോഹിതരുടെ ഭാഗത്തു നിന്നല്ല, അല്ലാതുള്ള ഈ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ജോയി ബൈറ്റെടുക്കാൻ പോകുന്ന ആരുടെ അടുത്താണ്? ജോയി ബൈറ്റെടുക്കാൻ പോകുന്ന ആരോടാണ്?
സാധാരണ ജനങ്ങളോട് ചോദിക്കണം.
സാധാരണ ജനങ്ങളോട് ചെന്ന് ചോദിക്കണം, ചെന്ന് ചോദിക്കണം. സാധാരണ ജനങ്ങൾ, ഈ കുർബാന കഴിഞ്ഞിറങ്ങുന്ന ജനങ്ങളോട് ചെന്ന് ചോദിക്കണം. പൂജാരിമാരുടെ അടുത്തല്ല ചോദിക്കേണ്ടത്, വൈദികരുടെ അടുത്തല്ല, പുരോഹിതനോടല്ല ചോദിക്കേണ്ടത്. ചെന്ന് വിശ്വാസികളുടെ ഇടയിൽ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്, എന്താണ് നിങ്ങളുടെയൊക്കെ ആറ്റിറ്റ്യൂഡ്? ഇതോടുകൂടി നിങ്ങളെല്ലാവരും ഹിന്ദുക്കളായോ അല്ലെങ്കിൽ ഹിന്ദു മുന്നണിയാണ് നിങ്ങളുടെ രക്ഷ എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് അല്ല, BJP അതാണല്ലോ സാർവത്രികമായിട്ട് ഹിന്ദു സംഘപരിവാർ എന്ന് പറയുന്നത് എവിടെയാണ്?
ഇപ്പൊ ഹിന്ദു മുന്നണിയാണ് BJP പറയുന്നില്ല. BJP ഒരു അവരുടെ നിലപാടിൽ നിന്ന് മാറ്റം വരികയാണ്.
വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്നത്. ഇദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രി 2014 അവിടെ ഇവിടെയൊക്കെ പോയി US പോലും ഇലക്ഷൻ പ്രചരണത്തിന് നോർത്ത് അമേരിക്കൻ ഹിന്ദു മുന്നണി എന്നും പറഞ്ഞിട്ട് അവിടെ പ്രചരണത്തിന് പോയില്ലേ? അവിടെയൊക്കെ എന്താ നടക്കുന്നത്? ഇവിടുന്ന് ഹിന്ദുത്വ 80% ഹിന്ദുക്കളാണെന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ മൈനോറിറ്റി കൂടെ ഉൾപ്പെടുത്തി മൈനോറിറ്റികൾ ഒരുപാട് ഭീഷണി നേരിടുകയും അക്രമങ്ങൾ സഹിക്കുകയും ചെയ്യുന്ന അതേ ആളുകളുടെ പേരും പറഞ്ഞിട്ട് വിദേശത്ത് പോയിട്ട് ഞങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആളാണെന്ന് പ്രസംഗിക്കുന്ന ഒരു മുഖ്യ പ്രധാനമന്ത്രിയാണെന്ന് ആലോചിക്കണം.
പക്ഷെ ആ ചിന്തകളൊക്കെ ജനങ്ങൾക്കിടയിൽ മാറി വരുന്നു എന്നുള്ളതാണ് BJPയുടെ വിലയിരുത്തൽ.
എന്ത് സന്ദേശമാണ്? അല്ല, അത് അത് ഇത്തരം ഇത്തരം
ആ ഒരു ആശ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPM-നും കോൺഗ്രസിനും ആശങ്ക വരുന്നത്. അല്ലെങ്കിൽ അവർ ആശങ്കപ്പെടണില്ലേ, അവർ മിണ്ടാതിരുന്നാ പോരെ.
അല്ല, അതുകൊണ്ടാണ് നികൃഷ്ടജീവി എന്ന് പറഞ്ഞ പ്രസ്താവനയ്ക്ക് മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് വിചാരധാരയിൽ പറഞ്ഞത് 40 വർഷത്തിന് മുമ്പ് വിചാരധാരയിൽ ഉണ്ടായിരുന്ന കാര്യം എടുത്ത് ഇപ്പൊ പറയേണ്ട കാര്യമില്ല, സാഹചര്യം മാറിയെന്ന്. മുഖ്യമന്ത്രി അതുപോലെയാണല്ലോ പറയുന്നത്. എല്ലാ കാര്യങ്ങളും അദ്ദേഹം എതിർത്തിരുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ പതിമടങ്ങായിട്ട് പഴയ കാലത്തേക്കാൾ കൂടുതൽ ആയിട്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി ചെയ്തിട്ട് പഴയ കാലമല്ല, ഞാൻ സ്വയം പേടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ധൂർത്തും വേണം, എല്ലാം വേണം. ഇപ്പം എന്താ വിശ്രമിക്കാൻ വേണ്ടി ലോകത്ത് വിദേശത്ത് സഞ്ചരിക്കാൻ പോകുന്നു.
ഓക്കെ, അപ്പോൾ അതും അവിടെയും കഴിയുന്നില്ല.
ആ, വിഷു വരുന്നു, റംസാൻ വരുന്നു.
ഇനിയിപ്പോൾ വിഷു വരുന്നു, റംസാൻ വരുന്നു. അവിടെയും BJPയുടെ തന്ത്രങ്ങൾ വളരെ മികച്ച രീതിയിലാണ്. കാരണം ഭവന സന്ദർശനം അടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. അവർ അവിടെ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഒരു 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 വേർതിരിവില്ലാതെ BJP രംഗത്തിറങ്ങുകയാണ്.
അല്ല, ഈ പറഞ്ഞ അല്ല റംസാൻ അല്ല, ആയിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ പറഞ്ഞ ഹിന്ദുക്കളെല്ലാം ഹിന്ദുത്വവാദികളല്ല.
അല്ല, അത് സംഭവിക്കുന്നു.
അതാണ് ഹിന്ദുക്കളെല്ലാം ഹിന്ദുത്വവാദിയല്ല. ഇന്ത്യയുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം തന്നെയാണ്, ദേശീയ പ്രസ്ഥാനം തന്നെയാണ്. അതാരാ? അത് കോൺഗ്രസ്. കോൺഗ്രസ്സിന് കൂടുതൽ അങ്കലാപ്പൊന്നും വേണ്ട. കോൺഗ്രസ്സിന് അങ്കലാപ്പ് വേണം. മോഡിയും പിണറായിയും കൂടെ കൈകോർക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ അവർക്ക് അപകടം പേടിക്കേണ്ടി വരൂ.
ഓക്കെ, ശരി.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും നമുക്ക് ഈ ആദ്യഘട്ടത്തിൽ ഇന്ന് നമ്മൾ രണ്ട് വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യ ഘട്ടത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്തായിരിക്കും ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് നമുക്ക് താങ്കൾ പറഞ്ഞതുപോലെ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് താങ്കൾ പറയുമ്പോൾ പോലും ഈ BJP camp വളരെ ഉണർവിലാണ്. അവർ അവരുടെ തന്ത്രങ്ങളുമായും.
അല്ല, ഞാൻ നേരത്തെ ഒരു കാര്യം കൂടെ ഉണ്ട് ചോദിക്കും. ഇത് BJP ഉണർവിലായിരിക്കാൻ BJPയും CPM കേരളത്തിൽ ഉണർവിലായിരിക്കും. ദേശീയമായിട്ട് BJPക്കും കേരളത്തിൽ CPMനും ഉണർന്നിരിക്കാൻ കാരണം അവരുടെ കയ്യിലാണ് സമ്പത്ത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ റിയാസിനെ പോലുള്ളവർ പ്രതികരിക്കേണ്ടതുണ്ടോ?
റിയാസ് പറയണമല്ലോ. റിയാസ് അല്ലാതെ മറ്റ് മന്ത്രിസഭയിൽ വേറെ ആരും ഇല്ലേ? റിയാസ് ഏറ്റവും ജൂനിയർ മോസ്റ്റ് അല്ലേ? റിയാസ് അല്ലാതെ മറ്റാരും ഇല്ലേ ദേശീയ ഇവിടുത്തെ രാഷ്ട്രീയം പറയാൻ?
അല്ല, അത് CPM നേതൃത്വം തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കേണ്ടെന്ന നിലപാടിലേക്കാണ് പോയത്.
അതാ അല്ല, അങ്ങനെ പറയുമ്പോൾ ഈ പറഞ്ഞ സതീശൻ പറയുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഇവിടെ സംഭവിക്കുന്നത്? മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ടിടത്ത് റിയാസാണോ പ്രതികരിക്കേണ്ടത്? റിയാസാണോ കേരളത്തിൻ്റെ CPMൻ്റെ ഭാഗധേയവും CPMൻ്റെ കേരളത്തിൻ്റെ പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കേണ്ടത്?
ഓക്കെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ വിഷയത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.